ഹലോ ഫ്രണ്ട്സ്, ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ജൂലൈ ഒന്നിനാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ് എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറേ ഗിഫ്റ്റ്സ് ഒന്നും വേണ്ടെന്ന്. കാരണം പത്താമത്തെ ബർത്ത്ഡേ വരെ കുറേ ഗിഫ്റ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ കുറേ ഗിഫ്റ്റ്സ് ഒന്നും വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ എന്തൊക്കെയായിരുന്നെന്ന് വെച്ചാൽ ഒരു ക്രാബ് ഉണ്ടായിരുന്നു, ഒരു ബീച്ചൊക്കെ പോലെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ക്രാബ് കാണാൻ. പിന്നെ ഒരു എസ് പി എഫ് ട്വൻറ്റി ഫൈവിൻ്റെ സൺസ്ക്രീൻ ഉണ്ടായിരുന്നു. ഈ സൺസ്ക്രീൻ എൻ്റെ കയ്യിൽ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഒരു അത്തറുണ്ടായിരുന്നു, അത് നല്ല ഒരു അത്തറായിരുന്നു. അതിൻ്റെ ഡിസൈനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ തുറക്കാൻ ഇത്തിരി പാടുണ്ടായിരുന്നു, അതാണ് തുറന്ന് കാണിച്ചു തരാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ലോങ് ആവല്ലോ. അപ്പോൾ പിന്നെ വേറെ അത്തറും കൂടെ ഉണ്ടായിരുന്നു, അതിൻ്റെ സ്മെല്ല് മക്കളെ അടിപൊളിയായിരുന്നു. പിന്നെ തുറക്കാനായിട്ട് വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്തായിട്ടാണെന്ന് വെച്ചാൽ ഒരു മറ്റേ ഇതുണ്ടായിരുന്നു, കുഞ്ഞു ക്ലിപ്പ്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. മാലയിലൊക്കെ കുടുങ്ങിയിരിക്കുകയായിരുന്നു, കാരണം അവർ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ എന്തിനോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു മിലാഡ ഇലഞ്ഞർ ഉണ്ടായിരുന്നു, മൂന്നെണ്ണം എൻ്റെ കയ്യിലുണ്ട്. രണ്ടെണ്ണം തീർന്നു, മൂന്നാമത്തെ തീരാനായി. അപ്പോൾ നാലാമത്തെയും കൂടെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ഒരു വാച്ചായിരുന്നു, ഒരു ബ്ലാക്ക് ആൻഡ് സ്കിൻ കളർ ആയിട്ടുള്ളൊരു വാച്ചായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബ്ലാക്കിൻ്റെ കൂടെ വന്ന ഓരോ കളേഴ്സിൻ്റെ. അത് എന്താണെങ്കിലും ഞാൻ കൈയോട് സ്വീകരിച്ച് വാങ്ങാൻ, അതിന് എത്ര പൈസ ആണെങ്കിലും ഞാനൊന്നും നോക്കില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ഉണ്ടായിരുന്നു, മറ്റേ കിങ്ങിൻ്റെ പോലത്തെ ക്ലിപ്സ് ആയിരുന്നു. എൻ്റെ കയ്യിൽ അങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു ബട്ടർഫ്ലൈയുടെ ക്ലിപ്പ് ഉണ്ട്. ആ അതാണ്ട് ചാടിപ്പോയി, കുഴപ്പമില്ല. പിന്നെ ഒരു മോതിരം ഉണ്ടായിരുന്നു. അത് വണ്ണമുള്ളവർക്കാണെങ്കിലും വണ്ണം ഇല്ലാത്തവർക്കാണെങ്കിലും ഇടാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അഡ്ജസ്റ്റബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തേതാണ് എനിക്ക് ഇഷ്ടം. കാരണം അത് വണ്ണം വെച്ചാലും വണ്ണം വെച്ചില്ലെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ ഒരു ബണ്ണുണ്ടായിരുന്നു കേട്ടോ, അത് മര്യാദയ്ക്ക് എടുത്തില്ല എൻ്റെ ഇത്തത്ത. പിന്നെ ഒരു മാല ഉണ്ടായിരുന്നു, നല്ല മാലയായിരുന്നു കേട്ടോ. അതൊന്ന് തിരിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു, അതൊന്നും മര്യാദയ്ക്ക് ഇതിൽ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഫൈവ് ഫൈവ് അല്ല സോറി ടെന്നിൻ്റെ ഒരു ഡയറി മിൽക്കായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഡയറി മിൽക്കൊക്കെ. പിന്നെ എൻ്റെ പൗച്ച് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെന്താണ് എൻ്റെ പൗച്ചൊക്കെ കൊണ്ടുപോയി വെക്കുന്നത്, ഇവരെന്നെ പറ്റിക്കാൻ നോക്കിയതാണോന്ന്. പിന്നല്ലേ മനസ്സിലായത് അതിൻ്റെ ഉള്ളിലുള്ള ആൽപ്പലീബയിലായിരുന്നു കാര്യം എന്ന്. അപ്പോൾ നല്ല ആൽപ്പലീബയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സ്ട്രോബെറി ആണെങ്കിൽ കുറച്ചും കൂടെ രസമുണ്ടായേനെ. പിന്നെ ഇതുണ്ടായിരുന്നു, നല്ല അടിപൊളി പാദസരം ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ പാദസരമൊക്കെ കാലിട്ട് ഇങ്ങനെ കിലുക്കില്ലാന്ന് കുലുക്കി കളിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഒരു മാല ഉണ്ടായിരുന്നു, അതും ഈ പാദസരത്തിൻ്റെയൊക്കെ പോലെ തന്നെയുള്ള മാലയായിരുന്നു കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഡാസിലറിൻ്റെ കോമ്പാക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല കോമ്പാക്റ്റ് ആയിരുന്നു, കറക്റ്റ് എൻ്റെ ഷെയ്ഡ്. കാരണം വേറൊന്നുമല്ല, എൻ്റെ ഇത്തത്താക്കും എനിക്കൊക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് അവർ. ഒരു എൻ്റെ ഇത്തത്ത പക്ഷേ എന്നെക്കാളും നല്ല വെളുപ്പുള്ളതാണ്. പിന്നെ മറ്റേ കൺമഷി ഉണ്ടായിരുന്നു, എൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. പിന്നെ ഷാൾ പൊക്കി നോക്കിയപ്പോഴല്ലേ യഥാർത്ഥ കാര്യം മനസ്സിലായി. ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമായ എനിക്കെന്താണ് പത്തിൻ്റെ ഡയറി മിൽക്ക് തന്നേന്ന് പറഞ്ഞിട്ട് എനിക്ക് അത്യാവശ്യം നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ ഇത് നോക്കിയപ്പോൾ ഹൺഡ്രഡിൻ്റെ ഡയറി മിൽക്ക് കണ്ടപ്പോൾ ഉള്ള സന്തോഷം ആർത്തിയാണ് എൻ്റെ മുഖത്തുനിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലോ അല്ലേ അല്ലേ. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഷോള് ഭയങ്കര ക്വാളിറ്റി ഉള്ളതായിരുന്നു. നല്ല രസമുള്ള ക്വാളിറ്റി, നല്ല രസമുള്ള ഷാളായിരുന്നു കേട്ടോ. ആൻഡ് പിന്നെ നമ്മൾ മെഹർമന്തിയിലേക്ക് പോയി. മെഹർമന്തി അടിപൊളി കഥ കടയാണ്. ഞാൻ ഇത്രയും പൊക്കി പറയേണ്ട കാര്യം വേറൊന്നുമല്ല, എൻ്റെ മാമയുടെ കടയാണ്. എൻ്റെ മാമയാണ് ഓണർ മെഹർമന്തിയിലത്തെ. അപ്പോൾ എൻ്റെ മാമയുടെ ഭാര്യ മക്കളും ഉണ്ട് കേട്ടോ. അത് ഞാൻ കാട്ടിത്തരാം ആരൊക്കെയാണെന്നൊക്കെ കേട്ടോ. നമ്മൾ മജ്ലിസിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം മജ്ലിസ് എന്ന് വെച്ചാൽ ഒരു പ്രൈവറ്റ് റൂം അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാ ഇത് എൻ്റെ മാമയുടെ രണ്ടാമത്തെ മകളാണ്. മാമയ്ക്ക് രണ്ട് മക്കളാണ് കേട്ടോ ഉള്ളത്. രണ്ടാമത്തെ മകളാണ് കേട്ടോ നെയ്നു എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുക. ഇതായിരിക്കണം ഞാൻ എന്തൊക്കെയോ ഞാൻ കുത്തിക്കുറിച്ചിരിക്കുകയാണ് കേട്ടോ വെറുതെ. ആ പിന്നെ ഞാൻ വലിയതായിട്ട് ഒരുങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ മിഠായി അവർ പൊട്ടിച്ച് വെച്ചു. പിന്നെ കേക്കൊക്കെ വെച്ചു. എന്നിട്ട് എന്നെ ഇവരെന്ത് ചെയ്തു, പുറത്തേക്ക് അങ്ങോട്ട് വിട്ടു. എന്നിട്ടാണ് ഇവർ ബാക്കിയുള്ള കേക്കിൻ്റെ കാര്യങ്ങൾ, കേക്ക് വാങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയൂലായിരുന്നു. കാരണം ഞാൻ ഈ മിഠായി വാങ്ങിയിട്ടുണ്ടെന്ന് മാത്രമാണ് അറിഞ്ഞത്. അപ്പോൾ കേക്ക് വാങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ചിച്ചുമോൾ എന്നൊക്കെയായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ വീട്ടിൽ ചിച്ചു എന്നാട്ടോ വിളിക്കുന്നത്. നല്ല റെഡ് ഫോറസ്റ്റ് കേക്കായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേക്ക്. അപ്പോൾ അമ്മ അവിടെ മിഠായിയൊക്കെ തിന്ന് നടക്കണം. അതാണ് എൻ്റെ മാമയുടെ ഒന്നാ ഫസ്റ്റത്തെ മോൻ കേട്ടോ. ഇപ്പോൾ എൻ്റെ മാമാനെ മാമീനെ ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഉമ്മച്ചി കേക്കൊക്കെ എടുത്ത് ഉമ്മച്ചിയായിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി ഉണ്ടായിരുന്നു, അമ്മായി ഉണ്ടായിരുന്നു കേക്കൊക്കെ എടുത്ത് വെക്കാനായിട്ട്. പിന്നെ ഉപ്പച്ചി ഉണ്ടായിരുന്നു, ദാദാമ്മ ഉണ്ടായിരുന്നു. ഉപ്പച്ചി എന്ന് വെച്ചാൽ ഉമ്മച്ചിയുടെ ഉമ്മയും, ദാദാമ്മ എന്ന് വെച്ചാൽ ഉമ്മച്ചിയുടെ ഉമ്മ അല്ല, ഉപ്പച്ചി എന്ന് വെച്ചാൽ ഉമ്മച്ചിയുടെ വാപ്പയും ദാദാമ്മ എന്ന് വെച്ചാൽ ഉമ്മച്ചിയുടെ ഉമ്മയായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ വല്ല പട്ടിഷോക്കെ കാണിച്ച് വന്നതാണ്, ഒന്നും അറിയാത്തവരെ പോലെ കേട്ടോ. എനിക്ക് കേക്കുള്ള എനിക്ക് സത്യം പറഞ്ഞാൽ അറിയൂലായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് മാമായുടെ അടുത്ത് ഞാൻ പോയിരുന്നു. അപ്പോൾ മാമ എന്നോട് പറഞ്ഞു, എനിക്ക് നിനക്ക് കേക്ക് ഇതാക്കാനായിരുന്നടി നിന്നെ ഇങ്ങോട്ട് വിട്ടേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനവിടെ കോളയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ അവരോട് വന്ന് പറഞ്ഞു, അതെ ഞാൻ കോളയൊക്കെ കുടിക്കുകയായിരുന്നു എന്നൊക്കെ. അപ്പോൾ എന്നിട്ട് നമ്മൾ കേക്ക് മുറിച്ചു. കേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ റെഡ് വെൽവെറ്റ് തന്നെയായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനും ഒക്കെ, കഴിക്കാനും എടുത്ത് പറയാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നമ്മുടെ മാമാടെ കടയുടെ ഇവിടുന്ന് അടുത്തുനിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ഉപ്പച്ചി.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഞാൻ ഉപ്പച്ചിക്ക് കൊടുത്തു, അമ്മദുവിന് കൊടുത്തു, നെയ്നുവിന് കൊടുത്തു. പിന്നെ ഉമ്മച്ചിക്ക് കൊടുത്തപ്പോൾ ഉമ്മച്ചി തിരിച്ചെന്റെ വായിൽ വെച്ച് തന്നപ്പോൾ എന്റെ അനിയൻ അതിൽ നിന്ന് തോണ്ടിയെടുക്കാനായിട്ട് വന്നു. പിന്നെ അമ്മദുവിന് തന്നെ കൊടുത്തു. അപ്പോൾ അവനും എന്റെ വായിക്കെടുത്ത് വെച്ച് തന്നു കേട്ടോ. പിന്നെ മാമാക്ക് കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞത് എന്റെ കട ഓണർ മാമ ആണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എല്ലാവർക്കും ഇവിടെ ഇവിടുത്തെ സ്റ്റാഫ്സിനൊക്കെ കേക്ക് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കേക്കും മിഠായികളും കൊടുക്കാനായിട്ട് പോയി. എന്നിട്ട് കേക്കും മിഠായിയും കൊടുക്കാനായിട്ട് പോയി. പിന്നെ നമ്മൾ ഇവിടുത്തെ സ്റ്റാഫ്സിനെല്ലാം മിഠായും കേക്കും കൊടുക്കാനായിട്ട് പോയി. ഇതാണ് സുഹൈലിക്ക. സുഹൈലിക്ക മാമ കഴിഞ്ഞിട്ടുള്ള അടുത്തൊരാളാണ് കേട്ടോ. നമ്മൾ സുഹൈലിക്കാക്ക് മിഠായിയൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ ഇതാണ് എന്റെ മാമി, എന്റെ ഫ്രണ്ടിൽ നടക്കുന്നില്ലേ, ഇതാണ് എന്റെ മാമി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവർക്കും സ്റ്റാഫ്സിന് എല്ലാവർക്കും ഫുഡ് കൊടുത്തു. എല്ലാ ഫുഡല്ല സോറി ഇത് കൊടുത്ത് കേക്ക് കൊടുക്കും. എല്ലാവർക്കും കൊടുക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവർക്ക് ഷവർമ്മയും പിന്നെ റൊമാലിയും അതുപോലെ തന്നെ പെരി പെരി അൽഫാമും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പെരി പെരി അൽഫാം ഉപ്പച്ചിക്കും, ഉപ്പച്ചി കാരണം ഇങ്ങനെ ഷവർമ്മ അങ്ങനത്തെ ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഷവർമ്മ കഴിച്ചു. പിന്നെ കുറേ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് ചാൻസിൽ ഇങ്ങനെ പോകുമ്പോഴുള്ള ഇത് ഒന്നും കൂടെ ഞാൻ റീമേക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എഡിറ്റിംഗ് ഒക്കെ ഏകദേശം ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.